പി വി അൻവറിനെതിരെ തൃണമൂൽ കോൺഗ്രസ്. അൻവറിനെതിരെ പാർട്ടി ദേശീയ നേതൃത്വത്തിന് പരാതി നൽകാനാണ് നീക്കം. സംസ്ഥാന അധ്യക്ഷൻ സിജി ഉണ്ണിയുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ യോഗം ചേർന്നു. ഭാരവാഹികൾ കൊച്ചിയിൽ വാർത്താസമ്മേളനം നടത്തുകയാണ്. തത്സമയം.
വിഴുങ്ങുന്ന രീതിയിൽ അവിടുത്തെ പല നേതാക്കന്മാരെയും ഒളിവിൽ പോകേണ്ട സാഹചര്യത്തിൽ കേന്ദ്രം നേരിട്ട് വന്ന് പോലീസ് വേട്ട നടത്തുക. ഇങ്ങനെ മമതാ ബാനർജിയെ ഈ രാജ്യത്ത് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇപ്പം കേജ്രിവാളിനെയൊക്കെ അത് അന്വേഷണത്തിൽ കണ്ടെത്തിയോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. കോടതിയാണ് പറയേണ്ടത് അദ്ദേഹം കുറ്റക്കാരനാണോ അല്ലേ എന്ന്. അതേപോലെ ട്രാപ്പ് ചെയ്യാനും പല ശ്രമങ്ങളും നടത്തി. kerala ത്തിൻ്റെ ചുമതലക്കാരനായിരുന്ന മുകുൾ റോയിയൊക്കെ ഒരു സുപ്രഭാതത്തിൽ വീട്ടിൽ കിടന്നുറങ്ങിയ ആൾ രാവിലെ ഉണക്കം മാറുമ്പോൾ ഡൽഹിയിലാണ്. ദേശീയ നേതൃത്വം തന്നെ പരാതിക്കാരാവുന്നു. അത്തരം സന്ദർഭങ്ങളൊക്കെ അതിജീവിച്ച് അവിടെ പോരാടുകയാണ് മമതാ ബാനർജി. പോരാടുമ്പോൾ മമതയ്ക്ക് ഒരു കൈ സഹായം കൊടുക്കേണ്ട ദേശീയ ബദലുണ്ടാവാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസ് അവിടെ CPM-ഉമായി കൈകോർത്ത് മമതയ്ക്കെതിരെ അവിടെ ഒരു സഖ്യമുണ്ടാക്കി മത്സരിച്ച് വോട്ട് ഛിന്നഭിന്നമാക്കാൻ ശ്രമിച്ചിട്ട് പോലും അവിടുത്തെ മഹാഭൂരിപക്ഷം സീറ്റുകളും പിടിച്ചെടുത്ത് മൂന്നാമതും ഭരണമുറപ്പിച്ചുകൊണ്ട് മമതാ ബാനർജി മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ ഇന്ത്യയുടെ ഉരുക്ക് വനിതയായിട്ടാണ് മമതയെ കാണുന്നത്. ഈ മമതാ ബാനർജിയുടെ രാഷ്ട്രീയം താഴെ തട്ട് മുതലിവിടെ നടന്നു കാണാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ 14 ജില്ലയിൽ കുറ്റമറ്റ 8 ജില്ലകളിൽ കമ്മിറ്റി രൂപീകരിച്ച് ഒരു 350 കേഡർമാരെ kerala ത്തിൽ പാർട്ടി ക്ലാസ് കൊടുത്ത് സംവിധാനം ഒരുക്കി ഈ പാർട്ടിയെ kerala ത്തിൽ സജീവമാക്കി കൊണ്ട് ദേശീയ നേതൃത്വത്തിന് ഈ ലിസ്റ്റെല്ലാം സമർപ്പിച്ചപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞത്, kerala ത്തിൽ നിന്ന് MLA-മാരും ex-MP-മാരും സെലിബ്രിറ്റിയായ പല ആളുകളും ഈ തൃണമൂലിലേക്ക് അംഗത്വം ചോദിച്ച് ഞങ്ങളെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു വ്യക്തിപ്രഭാവമുള്ള ആരെങ്കിലും ഒരാൾ നിങ്ങളെ സമീപിച്ചാൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അദ്ദേഹത്തിനെ മുൻനിർത്തി ഞങ്ങൾ വന്ന് ഉദ്ഘാടനം ചെയ്തു തരാം, അതുവരെ നിങ്ങൾ ഈ കമ്മിറ്റിയായിട്ട് മുന്നോട്ട് പൊക്കോളാനാണ് പറഞ്ഞിരുന്നത്. അത് പ്രകാരം നമ്മൾ പ്രവർത്തിച്ച് വരവെയാണ് നേരത്തെ പറഞ്ഞ ഈ PV അൻവറിൻ്റെയും സുനിൽ അലിയാരുടെയും എൻട്രി.